السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ റമദാൻ മാസം സമാഗതമാകുമ്പോൾ റമദാനിന്റെ ആദ്യ ദിനങ്ങളിൽ നമസ്കാരവും ഖുർആൻ പാരായണവും സൽക്കർമ്മങ്ങളുമെല്ലാമായി ഉഷാറായിരിക്കുന്ന ആളുകളിൽ പലരും റമദാനിന്റെ അവസാനത്തിലെത്തുമ്പോൾ ക്ഷീണിക്കുന്നതായി കാണാൻ കഴിയും. ജമാഅത്ത് നമസ്കാരങ്ങളിൽ അവർ അശ്രദ്ധരാകുന്നു, ഖുർആൻ പാരായണത്തിന് അവർ മടി കാണിക്കുന്നു, സൽക്കർമ്മങ്ങളിലുള്ള ഉഷാറും താൽപ്പര്യവുമെല്ലാം കുറഞ്ഞു വരുന്നു. യഥാർത്ഥത്തിൽ ബുദ്ധിമാനായ ഒരു വിശ്വാസി ഇങ്ങനെയല്ല ചെയ്യേണ്ടുന്നത്. കാരണം വിലമതിക്കാനാകാത്ത ഈ നിമിഷങ്ങളെ നാം കൃത്യമായ നിലയിൽ പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്യേണ്ടുന്നത്. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നോക്കിയാൽ എത്ര സമർത്ഥമായാണ് അള്ളാഹുവിന്റെ റസൂല് റമദാനിന്റെ അവസാന ദിനങ്ങളെ വിനിയോഗിച്ചിരുന്നത് എന്ന് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ആദ്യത്തെ റമദാനിന്റെ രണ്ട് പത്തുകളിലും ചെയ്തിട്ടുള്ളതായ അമലുകളെക്കാൾ മികച്ച അധ്വാനം അവസാന പത്തിൽ കാഴ്ചവച്ചേ മതിയാവുകയുള്ളൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഖാലത്ത് ആയിഷ, മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫി ഗൈരിഹി. മറ്റേതൊരു ദിവസത്തിലും ഏതൊരു സമയത്തിലും ഇല്ലാത്ത അത്രത്തോളം കഠിനമായ ശ്രദ്ധയും ആത്മാർത്ഥമായ പരിശ്രമങ്ങളും നന്മയുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിലെ അവസാന പത്തിൽ നടത്താറുണ്ടായിരുന്നു എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നമ്മെ പഠിപ്പിക്കുകയാണ്. അഥവാ ജീവിതത്തിന്റെ മറ്റേത് രംഗങ്ങൾ എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കിയാലും അവിടെയൊന്നുമില്ലാത്ത അത്രത്തോളം ശക്തമായ കഠിനമായ പരിശ്രമം റമളാനിന്റെ അവസാന ഭാഗത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ നിലനിന്നിരുന്നു. കാരണം അത്രത്തോളം പുണ്യമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട സമയത്തിലൂടെയാണല്ലോ റമളാനിന്റെ അവസാന പാദത്തിൽ വിശ്വാസികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവുമായുള്ള ബന്ധത്തിൽ കുറവ് വരാതിരിക്കുവാൻ വേണ്ടി പ്രവാചകൻ തന്റെ കുടുംബത്തിൽ നിന്ന് പോലും അകന്നു നിന്നു. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റു ശദ്ദ മിഅ്സറഹു വാഹിയ ലൈലഹു വഅയ്ഖല അഹ്ലഹു. അള്ളാഹുവിന്റെ റസൂല് റമളാനിലെ അവസാന പത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ രാവിനെ ഏറെ ജീവിപ്പിക്കുമായിരുന്നു. ആരാധനകളാൽ സമ്പുഷ്ടമാക്കി തന്റെ രക്ഷിതാവിനെ വാഴ്ത്തിയും അവനെ സ്തുതിച്ചും അവനെ പ്രകീർത്തിച്ചും അവന്റെ മുന്നിൽ സുജൂദിൽ വീണ് കരഞ്ഞും അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് റമളാനിന്റെ അവസാന രാവുകളെ വളരെയധികം ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിപ്പിക്കുമായിരുന്നു. അത് മാത്രവുമല്ല, അള്ളാഹുവിന്റെ റസൂല് തന്റെ കുടുംബത്തെയും വിളിച്ചുണർത്തി ഈ നന്മ അവർക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആത്മാർത്ഥമായി ആ കാര്യത്തിലേക്ക് അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. സഹോദരങ്ങളെ, റമളാനിലെ അവസാന പത്തിൽ നാം മനസ്സിലാക്കേണ്ടുന്നത് മറ്റ് സമയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ കൂടുതലായി അള്ളാഹുവിനോടുള്ള അനുസരണവും നമസ്കാരവും ദിക്റും ദുആകളും ഖുർആൻ പാരായണവും ദാനധർമ്മങ്ങളും എന്ന് വേണ്ട എല്ലാ നിലയിലുമുള്ള ആരാധനകൾ, എല്ലാ നിലയിലുമുള്ളതായ നന്മകൾ വർദ്ധിപ്പിക്കേണ്ടുന്നത് അനിവാര്യമാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്നും പ്രവാചക വചനങ്ങളിൽ നിന്നും നാം ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. നാം ഇവിടെ തിരിച്ചറിയണം, പരിശുദ്ധമായ റമളാൻ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് വളരെ വേഗത്തിൽ അവസാനിക്കുമ്പോൾ നഷ്ടബോധം സൃഷ്ടിക്കുന്ന ഒരു വേദനയായി റമളാനിന്റെ ദിനരാത്രങ്ങൾ മാറാതിരിക്കണമെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള സമയത്തെ ബോധപൂർവം പ്രയോജനപ്പെടുത്താൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. നമുക്കറിയുമല്ലോ, കഴിഞ്ഞ റമളാനുകളിൽ നമ്മളോടൊപ്പമുണ്ടായിരുന്ന എത്രയെത്ര ജനങ്ങളാണ് ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളിലേക്ക് അകപ്പെട്ടു പോയത്. അവരുടെ ശരീരത്തിൽ നിന്ന് പ്രാണൻ വേർപെട്ടു പോവുകയും ആത്മാവ് നഷ്ടപ്പെട്ട ആ ശരീരത്തെ ആറടി മണ്ണിന്റെ ഉള്ളിൽ നാം അടക്കം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അവരോരോരുത്തരും അവരുടെ പ്രവർത്തനങ്ങളുടെ ആ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിങ്കൽ നിന്ന് ശിക്ഷയാണോ രക്ഷയാണോ എന്നറിയാതെ പടച്ച തമ്പുരാനിൽ നിന്നുള്ളതായ തീരുമാനം കാത്തുകൊണ്ട് ആറടി മണ്ണിന്റെ ഉള്ളിൽ അവർ കാത്തിരിക്കുകയാണ്, പ്രതീക്ഷയോടെ കഴിഞ്ഞുകൂടുകയാണ്. ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മരണപ്പെട്ടു പോയവർക്ക് അവരുടെ പ്രവർത്തനങ്ങളുടെ സ്വാതന്ത്ര്യമെല്ലാം നശിച്ചു പോയിരിക്കുന്നു. നമ്മൾക്ക് പ്രവർത്തിക്കാനും മുന്നേറാനും ആത്മാർത്ഥതയോടെ സ്വർഗത്തിലേക്കടുക്കുവാനും പടച്ചവന്റെ കാരുണ്യം നേടാനും അവന്റെ പ്രീതി സ്വായത്തമാക്കുവാനും പര്യാപ്തമായ ഏറെ ഏറെ അനുകൂലമായ സാഹചര്യത്തിലൂടെയാണ് നമ്മളുടെ ജീവിതത്തിന്റെ സമയങ്ങൾ മുന്നേറുന്നത് എന്നുള്ളതായ ആ ഒരു തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഉണർന്ന് പ്രവർത്തിക്കുകയും നാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസിയി ദുനിയ വഅദാബിൽ ആഖിറ. അല്ലാഹുവേ, സകല കാര്യങ്ങളിലും ഞങ്ങളുടെ പര്യവസാനം നീ നന്നാക്കണമേ. റമളാനിന്റെ ആദ്യത്തിലുള്ള ആത്മാർത്ഥത ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്താതെ അതിന്റെ അന്ത്യത്തിലും ആ ആത്മാർത്ഥത നിലനിർത്താൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണം. ഞങ്ങളുടെ കാര്യങ്ങളുടെ എല്ലാം പര്യവസാനം ഏറെ നന്നാക്കി തീർക്കണം. അതുപോലെ തന്നെ ഭൗതിക ലോകത്തിലെ നിന്ദ്യതയിൽ നിന്ന്, പരലോകത്ത് സംഭവിക്കാനിരിക്കുന്ന മാരകമായ വലിയ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ആത്മാർത്ഥതയോടെ റബ്ബിനോട് തേടേണ്ടുന്ന, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കേണ്ടുന്ന സമയങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കുക, ആത്മാർത്ഥമായി മുന്നേറുക. നാഥനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.